ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നോമ്പിൻ്റെ പതിനാലാം ദിവസം. ഇന്നത്തെ ചിന്തയ്ക്കായി സഭ വേർതിരിച്ചിരിക്കുന്നത് അളക്കപ്പെടുവാനാവാത്ത ദാനം എന്നതാണ്. അതിന് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. കുറിവാക്യമായി നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം, നിങ്ങൾ കേൾക്കുന്നത് എന്ത് എന്ന് സൂക്ഷിച്ചു കൊള്ളുവീൻ. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, അളവില്ലാത്ത നന്മകൾ തന്ന് ഞങ്ങളെ അനുദിനം പോറ്റി പുലർത്തുന്നതിനായി സ്തോത്രം. നന്ദിയുള്ളവരായി ജീവിപ്പാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. വചനം പറയുവാൻ അടിയനും കൃപ നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. യേശു പറഞ്ഞു, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. വിതക്കാരൻ്റെ ഉപമയ്ക്ക് ശേഷം യേശു പറഞ്ഞതാണ് ഈ തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ദാനമാണ്. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ആത്മീകവും ഭൗതികവുമായുള്ള നന്മകൾ എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ദാനമാണ് ദൈവത്തിൻ്റെ പുത്രനെ നമുക്ക് നൽകിയെന്നുള്ളത്. എന്നാൽ പലപ്പോഴും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന നന്മകളെ മറന്നാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ജീവിതം ദൈവവചനത്താൽ പ്രകാശിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വെളിച്ചം പകരുന്നതായിരിക്കണം. മദർ തെരേസയുടെ ജീവിതം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, തെരുവിൽ അനേകർക്ക് പ്രകാശം പകർന്നു കൊടുത്തു. ക്രിസ്തുവിൻ്റെ പ്രകാശമായി ശോഭിച്ചു. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, നിങ്ങളും ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു. ഇരുളേറിയ ഈ ലോക ജീവിതത്തിൽ അനേകം ആൾക്കാർ ദൈവവചനത്തിൻ്റെ പ്രകാശനം ലഭിക്കാതെ ഇരുട്ടിൽ തപ്പി നടക്കുന്നു. നമ്മുടെ ജീവിതം അവരുടെ നടുവിൽ പ്രകാശിക്കേണ്ടതാണ്. ക്രിസ്തു ആകുന്ന പ്രകാശം ഒരുവനിലേക്ക് പ്രകാശിക്കുമ്പോൾ അവൻ്റെ ജീവിതം പ്രകാശമുള്ളതായി തീരുന്നു. ഈ ജീവിതം ദൈവത്തിൻ്റെ അളക്കപ്പെടുവാനാവാത്ത ദാനമാണ്. ആയതിനാൽ തണ്ടിന്മേൽ വെച്ച വിളക്ക് പോലെ ലോകത്തിന് പ്രകാശമായി തീരുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.